ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദനാ യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദനാ യാ ഹബീബല്ലാഹ്. അള്ളാഹുവിൻ്റെ അപാരമായ തൗഫീഖ് കൊണ്ട് നമുക്ക് വീണ്ടും ഒരു റമദാനിനെ വരവേൽക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി. കഴിഞ്ഞ റജബ് മുതൽക്ക് തന്നെ ശഅബാനിലും നമ്മൾ നിരന്തരം ദുആ ചെയ്തവരാണ്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലഗ്നാ റമളാൻ എന്നുള്ള വലിയൊരു പ്രാർത്ഥന. നമ്മൾ വബല്ലഗ്നാ റമളാൻ എന്നുള്ള ഈ റമളാനിനെ എത്തിച്ചു തരണേ എന്ന് യജമാനനായ റബ്ബിനോട് ദുആ ചെയ്തു. അൽഹംദുലില്ലാ, നമുക്ക് റമളാൻ ആഗതമായിരിക്കുകയാണ്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമ്മുടെ കൂടെ ഉണ്ടായ ഒരുപാട് ആളുകൾ ഇന്ന് അവർ മണ്ണറകളിലാണ്. അവരൊക്കെ ഖബർ അല്ലാഹു സന്തോഷത്തിലാക്കി കൊടുക്കട്ടെ. നമുക്ക് ഈ മാസത്തെ നല്ല നിലക്ക് ധന്യമാക്കാൻ തൗഫീക്ക് നൽകട്ടെ. യജമാനനായ റബ്ബ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് എന്താണ്? മുൻഗാമികൾക്ക് നോമ്പ് നിർബന്ധമാക്കിയതുപോലെ നിങ്ങൾക്കും നിർബന്ധമാക്കിയിരിക്കുന്നു. എന്തിനാണത്? ലഅല്ലക്കും തത്തഖൂൻ, നമ്മളൊക്കെ തഖ്വയുള്ളവരാകാൻ വേണ്ടിയാണ്, ഒരു സൂക്ഷ്മമായ ജീവിതം നയിക്കാൻ വേണ്ടിയാണ്. ഒരു സാധാരണ ദിവസം പോലെയോ സാധാരണ മാസം പോലെയോ ഈ റമളാനിനെ നമ്മൾ കണ്ടുപോകരുത്. കാരണം ഇത് പ്രതിഫലങ്ങളുടെ പുണ്യങ്ങളുടെ പൂക്കാലമാണ് ഈ റമളാൻ മാസമെന്നുള്ളത്. സാധാരണ നമ്മൾ സുന്നത്ത് നിസ്കരിക്കാറുണ്ട്, ഫറള് നിസ്കരിക്കാറുണ്ട്. എന്നാൽ റമളാൻ മാസത്തിൽ നമ്മൾ സുന്നത്ത് നിസ്കരിക്കുമ്പോൾ ഫറളിൻ്റെ കൂലിയാണ് നമുക്ക് ലഭിക്കുന്നത്. അതുപോലെ ഫറള് നിസ്കരിച്ചാൽ എഴുപത് ഇരട്ടി കൂലിയാണ് നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് ഇത്രയും പ്രതിഫലമുള്ള രാപ്പകലുകളെ വെറുതെ നമ്മൾ കളഞ്ഞു പോകരുത്. അള്ളാഹു നമുക്ക് ധാരാളം നന്മകൾ ചെയ്യാൻ തൗഫീക്ക് നൽകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്കറിയാം, മിമ്പറിൽ കയറിയിട്ട് അവിടുന്ന് മൂന്ന് പ്രാവശ്യം ആമീൻ പറഞ്ഞിട്ടുണ്ട്. മിമ്പറിൽ നിന്ന് മൂന്ന് പ്രാവശ്യം ആമീൻ പറഞ്ഞ സംഭവം മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിൽ അവിടുന്ന് മൂന്ന് പ്രാർത്ഥന നടത്തിയിരുന്നു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മൂന്ന് പ്രാർത്ഥനയ്ക്കും ആമീൻ പറഞ്ഞിരുന്നു.
അതെ, അവിടുന്ന് മിമ്പറിൽ നിന്ന് ആമീൻ പറഞ്ഞപ്പോൾ, മൂന്ന് പ്രാവശ്യം ആമീൻ പറഞ്ഞപ്പോൾ സ്വഹാബാക്കൾ ചോദിച്ചു, യാ റസൂലല്ലാ, നിങ്ങൾ എന്തിനാണ് മിമ്പറിൽ നിന്ന് അവിടുന്ന് മൂന്ന് പ്രാവശ്യം ആമീൻ പറഞ്ഞത്? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുന്നു, എൻ്റെ അടുക്കൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്ന് മൂന്ന് പ്രാർത്ഥന നടത്തി, അതിന് ആമീൻ പറഞ്ഞതാണ് ഞാൻ. അതിലൊന്നെന്താണെന്നറിയോ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ? റമളാൻ മാസം ആഗതമായിട്ടും റമളാൻ മാസമായിട്ടും അതിൻ്റെ മഹത്വം കണക്കിലെടുക്കാതെ, അവൻ ദോഷങ്ങളൊന്നും പൊറുക്കലിനെ ചോദിക്കാതെ, ചെയ്തു പോയ ദോഷങ്ങളും അള്ളാഹുവിനോട് ഏറ്റുപറയാതെ അവൻ അങ്ങനെ തന്നെ മരണപ്പെടുകയും പിന്നീട് അവനതേ നരകത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്തു. അങ്ങനെയുള്ള ആളുകൾക്ക് അള്ളാഹുവിൻ്റെ കാരുണ്യം ഇല്ലാതെയാവട്ടെ എന്ന് ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇവിടുന്ന് ദുആ ചെയ്യുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ആമീൻ പറഞ്ഞു. എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹു തആലയുടെ കാരുണ്യം ഇല്ലാതിരിക്കട്ടെ എന്നുള്ള ഒരു പ്രാർത്ഥന എന്ന് പറയുമ്പോൾ അതിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആമീൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതത്രയും ഗൗരവമുള്ള വിഷയമാണ്. ഈ റമളാൻ, ഈ പുണ്യങ്ങളുടെ പൂക്കാലമായ റമളാൻ മാസം അവിടുന്ന് ആഗതമായിട്ടും തീരെ ശ്രദ്ധിക്കാത്തവർ, അവർക്ക് അള്ളാഹുവിൻ്റെ കാരുണ്യം ഇല്ലാതെയാവട്ടെ എന്നാണ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് ദുആ ചെയ്തത്. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും നമ്മൾ ഈ മാസത്തെ അതിൻ്റേതായ ബഹുമാനത്തോടു കൂടി അതിൻ്റെ മഹത്വത്തോടു കൂടി തന്നെ കാണണം. അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലേ, റമളാനിൽ എല്ലാ ദിവസവും യജമാനനായ റബ്ബ് നമ്മളോട് വിളിച്ചു പറയും. എന്താണ് വിളിച്ചു പറയുന്നത്? ഹൽ മിൻ സായിലിൻ ഫഉതീഹി സുആലഹു വഹൽ മിൻ തായിബിൻ ഫഅതൂബു ഇലൈഹി വഹൽ മിൻ മുസ്തഗ്ഫിരിൻ ഫഅഗ്ഫിറു ലഹു എന്നുള്ള ഈ ചോദ്യം അവിടുന്ന് യജമാനനായ റബ്ബ് എല്ലാ ദിവസവും അവിടുന്ന് ചോദിക്കുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. എന്താണത്? നിങ്ങളത് എന്നോട് ചോദിക്കൂ, ഞാൻ നിങ്ങൾക്ക് തരാം. മറ്റൊന്നെന്താണ്? നിങ്ങളത് എന്നോട് തൗബ ചെയ്താൽ ഞാൻ നിങ്ങൾക്ക് അവിടുന്ന് തൗബ സ്വീകരിക്കാം.
മറ്റൊന്നെന്താണ് മൂന്നാമത്തത്? നിങ്ങൾ എന്നോട് മഗ്ഫിറത്തിനെ ചോദിക്കൂ, ഞാൻ നിങ്ങൾക്ക് അവിടുന്ന് മഗ്ഫിറത്തിനെ തരാം, പൊറുത്തു തരാം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാനും നിങ്ങളും അള്ളാഹുവിനോട് ധാരാളം പൊറുക്കലിനെ ചോദിക്കുന്നവരാകണം, ധാരാളം തൗബ ചെയ്യുന്നവരാകണം. ഈ മാസം നമുക്ക് നല്ല നിലക്ക് അവസാനം സാക്ഷി നിൽക്കണം. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.